ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസത്തെ പ്രാർത്ഥനകൾ ഇന്ന് നമുക്ക് ചൊല്ലാം. പരിശുദ്ധ അമ്മ കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യുന്ന അമ്മയാണ്. അതിന് അമ്മ ഉപയോഗിക്കുന്നത് വിശുദ്ധ റഫായേൽ ദൈവദൂതനെയാണ്. തോബിയാസിൻ്റെ കൂടെ ആ ജീവിതത്തിലെ കുരുക്കുകൾ അഴിച്ചു കൊടുത്തത് റഫായേൽ മാലാഖയാണ്. ഇന്ന് നമുക്ക് മൂന്നാം ദിവസത്തെ നൊവേന ചൊല്ലാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മനസ്താപ പ്രകരണം ചൊല്ലാം. മൂന്നാം ദിവസത്തെ ധ്യാനം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. അമലമനോഹരിയായ മാതാവേ, അങ്ങേ കരുണാർദ്രമായ നയനങ്ങൾ എൻ്റെ നേർക്ക് തിരിക്കുകയും ഇല്ലായ്മ ചെയ്യപ്പെടേണ്ട ഈ കുരുക്ക് അങ്ങേ തൃക്കരങ്ങളിൽ എടുക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. പ്രിയ അമ്മേ, എത്രയേറെ രോഷവും നീരസവുമാണ് ഈ കുരുക്ക് എൻ്റെ ഹൃദയത്തിൽ ഉളവാക്കിയിട്ടുള്ളത്. അറിഞ്ഞോ അറിയാതെയോ ഈ കുരുക്കിന് കാരണമായി വർത്തിച്ചിട്ടുള്ള എല്ലാവരോടും അവരോട് സഹകരിച്ച എന്നോട് തന്നെയും ക്ഷമിക്കാൻ എന്നെ സഹായിക്കണമേ. ഈ കുരുക്ക് ഇല്ലായ്മ ചെയ്യണമെന്ന് ആഴമേറിയ ദുഃഖത്തോടെ ഇന്ന് ഞാൻ അങ്ങയോട് മാധ്യസ്ഥം യാചിക്കുന്നു. വിജയശ്രീ ലാളിതനും ഞങ്ങളുടെ രക്ഷകനും എല്ലാം ക്ഷമിക്കുന്നവനുമായ യേശുവിൻ്റെ അമ്മയാണല്ലോ അവിടുന്ന്. സ്നേഹമുള്ള അമ്മേ, എൻ്റെ മേൽ കരുണ തോന്നുകയും അങ്ങയിൽ നിന്നും യേശുവിൽ നിന്നും എന്നെ അകറ്റുകയും ദുഷ്ടാരൂപിക്ക് എളുപ്പത്തിൽ ഇരയായി തീരാൻ ഇടയാക്കുന്ന അപകടകരമായ വഴികളിലൂടെ എന്നെ നയിക്കുകയും ചെയ്ത ഈ കുരുക്ക് ഇല്ലായ്മ ചെയ്യുകയും ചെയ്യണമേ എന്ന് അങ്ങേ വിമല ഹൃദയത്തോട് ഞാൻ അപേക്ഷിക്കുന്നു. നഷ്ടപ്പെട്ട സകല ആടുകളുടെയും ഇടയനായവനെ ഉദരത്തിൽ വഹിച്ച അമ്മേ, എന്നിലുള്ള നീരസത്തിൻ്റെയും തിന്മയുടെയും പ്രതികാരത്തിൻ്റെയും കുരുക്കുകൾ അഴിക്കണമേ. അങ്ങനെ ജീവിതത്തിൽ സമാധാനവും എന്നെ സംബന്ധിച്ച ദൈവത്തിൻ്റെ സ്നേഹ പദ്ധതിയും ഞാൻ കണ്ടെത്തട്ടെ. എനിക്ക് വഴി കാട്ടണമേ, എന്നെ നിയന്ത്രിക്കണമേ, എന്നെ നയിക്കണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കൃപ ആവശ്യമായിരിക്കുന്ന എല്ലാവരും മറിയത്തിൻ്റെ പക്കലേക്ക് വരട്ടെ. കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന. കന്യകാമറിയമേ, മനോജ്ഞ സ്നേഹമാതാവേ, ആവശ്യത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത അമ്മേ, അങ്ങേ കരങ്ങൾ അങ്ങേ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒരിക്കലും വിരമിക്കുന്നില്ല. കാരണം അങ്ങേ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവിക സ്നേഹത്താലും അങ്ങേ കാരുണ്യത്താലും പ്രചോദിതമാണവ. അങ്ങേ കരുണാർദ്രമായ നയനങ്ങളെ എൻ്റെ നേർക്ക് തിരിക്കുകയും എൻ്റെ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കുരുക്കുകൾ കാണുകയും ചെയ്യണമേ.
അവ എന്നിലുളവാക്കുന്ന നിരാശയും വേദനയും എത്രമാത്രമെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. അവ എന്നെ തീർത്തും തളർത്തിയിരിക്കുന്നു. മറിയമേ, തൻ്റെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തെ അങ്ങേ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ആർക്കും, ദുഷ്ടാരൂപിക്ക് പോലും അങ്ങേ കാരുണ്യമുള്ള കരങ്ങളിൽ നിന്ന് അത് എടുത്തു മാറ്റാൻ കഴിയുകയില്ല. ഇല്ലായ്മ ചെയ്യപ്പെടാനാവാത്ത ഒരു കുരുക്കും അങ്ങേ കരങ്ങളിലില്ല. ശക്തയായ മാതാവേ, അങ്ങേ കൃപയാലും അങ്ങേ പുത്രനും എൻ്റെ രക്ഷകനായ യേശുവിനോടുള്ള മധ്യസ്ഥതയാലും ഈ കുരുക്ക് ഇന്ന് അവിടുന്ന് സ്വീകരിക്കണമേ. ദൈവമഹത്വത്തിനായി ഇപ്പോഴും എന്നേക്കും അത് ഇല്ലായ്മ ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്നാണ് എൻ്റെ പ്രകാശം, എൻ്റെ ഏക സമാശ്വാസവും ബലഹീനതയിൽ താങ്ങും തണലുമായ എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനും എന്നെ സ്നേഹപൂർവ്വം നയിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായവനെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. അതുപോലെ പ്രകാശത്തെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരികയും ഒരിക്കലും വേർപെടുത്താനാകാത്ത വിധം എൻ്റെ ഹൃദയത്തെ അങ്ങേ ഹൃദയത്തോട് ബന്ധിക്കുകയും ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതാണ് അവൾ. പരിശുദ്ധ അമ്മയുടെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു മോതിരത്തിൻ്റെ വലിയ ഒരു അത്ഭുത സാക്ഷ്യം നമുക്കിന്ന് കേൾക്കാം. മാതാവായ ദൈവമാതാവായ മറിയവും നമ്മളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടയാളമാണ് അമ്മ പറയുന്ന മെഡലും മോതിരവുമൊക്കെ ധരിക്കുന്നത്. ഒരിക്കൽ ഒരു ട്രക്ക് ഡ്രൈവറായ ഒരു മകൻ കുരുക്കഴിക്കുന്ന നമ്മുടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് പോകുന്ന മറ്റു പലരെയും പോലെ അദ്ദേഹവും ഈ കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വെള്ളി മോതിരം ധരിക്കുന്നുണ്ടായിരുന്നത്രേ. അങ്ങനെ അദ്ദേഹം വാഹനം നിർത്തി ഒരു ഹോട്ടലിൻ്റെ വനിതാ മാനേജരും ഈ മോതിരം ധരിച്ചിരിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. ഹോട്ടൽ നിർത്തിയൊരു ബസ് നിർത്തി ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ അവിടുത്തെ വനിതാ മാനേജരും ഈ മോതിരം ധരിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലും ഒരു മോതിരമുണ്ട്. അപ്പോൾ ആ മോതിരം എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് ഇയാൾ ആ സ്ത്രീയോട് ചോദിച്ചു. കുരുക്കഴിക്കുന്ന നമ്മുടെ പരിശുദ്ധ കന്യകാമറിയവുമായുള്ള ശക്തമായ ഗാഢബന്ധത്തിൻ്റെ അടയാളമാണ് അതെന്ന് അവർ മറുപടി പറഞ്ഞു. അങ്ങനെ എന്തുകൊണ്ടാണ് ഇത് ഇത്ര ശക്തിയുള്ളത് എന്ന് ഒന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞ സാക്ഷ്യമാണ്, ഒരു ദിവസം കുറേ മോഷ്ടാക്കൾ മോഷ്ടാക്കൾ അവരുടെ ഭവനത്തിൽ കയറി അവരെയും കുടുംബാംഗങ്ങളെയൊക്കെ ബന്ധിച്ച് അവരുടെ സ്വർണ്ണ ഉരുപ്പടികൾ ഉൾപ്പെടെ എല്ലാം മോഷ്ടിക്കാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് അതിലൊരു മോഷ്ടാവ് ഈ സ്ത്രീയുടെ വിരലിൽ ധരിച്ചിരിക്കുന്ന മോതിരം കണ്ടു. എന്നിട്ട് അതിലാലേഖനം ചെയ്തിരിക്കുന്ന ഈ കുരുക്കുകളുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു.
കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മോതിരമാണിതെന്ന് അവർ പറഞ്ഞു. പെട്ടെന്ന് ആ മോഷ്ടാവ് സ്തംഭിച്ചു നിന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു അത്രേ, എനിക്കിവിടെ മോഷ്ടിക്കാൻ പറ്റുന്നില്ല എന്ന്. കാരണം അയാളുടെ സ്വന്തം അമ്മ പോലും അയാളുടെ മോഷണ സ്വഭാവം മാറാൻ കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അയാൾ എല്ലാവരെയും ബന്ധിച്ചിരുന്ന ചരടുകൾ അഴിച്ചു മാറ്റിയ ശേഷം അവരോടെല്ലാം മാപ്പ് പറഞ്ഞ് അയാളുടെ സുഹൃത്തുക്കളോടൊപ്പം വെറും കൈയോടെ സ്ഥലം വിട്ടുവെന്ന്. ഇതുപോലെയാണ് പരിശുദ്ധ അമ്മ ജീവിതത്തിലെ കുരുക്കുകൾ അഴിച്ച് മാറ്റുക. നമുക്ക് ഈ ദിവസങ്ങളിൽ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഈ അത്ഭുതകരമായ ഇടപെടലുകൾ ധ്യാനിച്ചുകൊണ്ട് മാതാവിൻ്റെ നൊവേന ചൊല്ലാം, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ജപമാല ചൊല്ലാം. നമ്മുടെയും നമ്മുടെ കുടുംബവൃക്ഷത്തിൻ്റെയും പാപങ്ങൾ പൊറുക്കണമേ എന്ന് പറഞ്ഞ് കുർബാനയിലും ആരാധനയിലും ആയിരിക്കാം. അമ്മ മാതാവ് നമ്മൾ ഈ ദിവസങ്ങളിൽ വിചാരിക്കുന്ന ഒരു വലിയ കുരുക്ക് അഴിക്കട്ടെ എന്ന് നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ജപമാല പ്രാർത്ഥിക്കുന്ന വിധം. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ ആവശ്യം പറയുക. നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാട അഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അമ്മേ, ശക്തയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വിശുദ്ധ ഗോവണിയെ അങ്ങ് ആനന്ദിച്ചാലും, ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ ആരംഭമേ അങ്ങ് ആനന്ദിച്ചാലും, നിന്റെ കൃപയാൽ ഹവ്വാ മേലിൽ ദുഃഖിക്കുകയില്ല. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ രൂപം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവർ തന്ന ജപമാലയുടെ ഫോമാണ് ഇത്. അന്നു മുതൽ ഞങ്ങൾ എല്ലാവരും ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്, കുരുക്കുകൾ അഴിയാറുമുണ്ട്. ദൈവഹിതമെങ്കിൽ മാതാവിൻ്റെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് നമ്മുടെയും ഏതെങ്കിലും ഒരു വലിയ കുരുക്ക് പരിശുദ്ധ അമ്മ അഴിച്ചു തരും. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.